ഹലോ, അപ്പം ഉണ്ടല്ലോ, ഇന്ന് ഞാനാണെങ്കിലൊരു വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ chicken Burger ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കാം. അധികം സാധനമൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ മതി. എങ്കിലും എപ്പോഴും വീട്ടിലുള്ള സാധനങ്ങളൊന്നുമല്ല, പുറത്തുനിന്നൊക്കെ വാങ്ങിക്കേണ്ടി വരും. എങ്കിലും നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. എപ്പോഴും പുറത്തുനിന്ന് വാങ്ങി കഴിക്കാതെ ഇടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത് നല്ലതല്ലേ. അപ്പം ബായോ, അപ്പം അതിനെന്താ വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ചിക്കൻ പാറ്റി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് ചിക്കൻ എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ല സോറി കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി കേട്ടോ. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാവേ. അപ്പം ഞാനിത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാറ്റി ഉണ്ടാക്കാവേ. അപ്പം നമുക്ക് പാറ്റി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ബർഗർ ബൺ ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചത്, അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ബട്ടറിനകത്തൊന്ന് അത് മുറിച്ചിട്ട് ചൂടാക്കിയെടുക്കാവേ. അപ്പം ഞാനിത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് പാനിനകത്തിട്ട് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാവേ. അങ്ങനെ നമ്മൾ മൂന്ന് പാറ്റി ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ബട്ടറിനകത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ.
അപ്പം അതാണ്ട് ഞാൻ ബട്ടറിനകത്ത് പാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവട്ടെ കേട്ടോ, ചെറു തീയിലിട്ട് വേവിച്ചെടുക്കാവേ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി, സവോള, ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്തായാലും മയോണൈസും പിന്നെ കുറച്ച് കെച്ചപ്പും കൂടെ നമുക്ക് ഒന്ന് മിക്സ് ആക്കി വെക്കാം കേട്ടോ. ഇപ്പം ടൊമാറ്റോ സോസും മയോണൈസും കൂടെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മയോണൈസ് ആണെങ്കിൽ അതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. ഞാനിപ്പോൾ എന്തായാലും കടയിൽ നിന്ന് വാങ്ങിച്ചാണ് എളുപ്പപ്പണിക്ക് വേണ്ടി. വീട്ടിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമല്ലോ, ബോയിൽ ചെയ്ത് എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പനീർ കാഷ്യൂനട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു മയോണൈസൊക്കെ നമുക്ക് ഹെൽത്തി വേയിൽ ഉണ്ടാക്കാം. അതൊക്കെ കുറച്ചും കൂടെ മെനക്കേടായതുകൊണ്ട് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നു. അപ്പോൾ അതാണ്, അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പാറ്റി ഇവിടെ റെഡി ആവുന്നുണ്ട്. നമുക്കപ്പം ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ചീസ് സ്ലൈസും കൂടെ വെച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ മൂന്ന് ചീസ് സ്ലൈസ് ആട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ഓരോന്ന് വെക്കാം കേട്ടോ. ഇത് വളരെ ചെറിയ പാറ്റി കേട്ടോ, അതുകൊണ്ട് മിക്കവാറും ഇത് ഇതിനകത്ത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്കിനി ഇത് സെറ്റാക്കി എടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു മിക്സ് നമുക്ക് ആദ്യം ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഒരു ലെറ്റ്യൂസ് വെക്കാം. പിന്നെ നമുക്ക് ഏറ്റവും ചെറിയൊരു പാറ്റിയും ചീസും കൂടെ ഉള്ളതാട്ടോ, അതും വെക്കാം. പിന്നെ ഒനിയൻ, ടൊമാറ്റോ, then ഇതിങ്ങനെ അങ്ങ് മൂടാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കവർ ചെയ്യാം. പിന്നെ എല്ലാത്തിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ഹോം മെയ്ഡ് ബർഗർ റെഡി ആയിക്കോട്ടോ. അപ്പോൾ കണ്ണൻ ടേസ്റ്റ് ചെയ്യാൻ പോവാം.
ഇല്ല.
അത് പറയണ്ട, പാറ്റിയും കൂടെ കഴിക്കണം.
ഉം. ഗുഡ്.
കൊള്ളാം.